നീതു എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. നീതു, ശ്രദ്ധിച്ച് കേൾക്കട്ടാ, സ്പെഷ്യലി ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾ. ഈ നീതുവിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു 2 മാസങ്ങൾക്ക് മുൻപാണ്. ഞാൻ ഈ ഫേസ്ബുക്കിലേക്ക് എന്തെങ്കിലുമൊക്കെ എഴുതും, കുറച്ച് ലേഖനങ്ങളും കാര്യങ്ങളൊക്കെ എഴുതും. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മളോട് ആ എഴുത്തിനോട് ഇഷ്ടമുള്ള കുറച്ചു പേരുണ്ട്. ഞാനൊരു ദിവസം നോക്കുമ്പോൾ മെസ്സഞ്ചറിൽ ഒരു ലോങ് മെസ്സേജാണ്. എന്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എന്റെ പേര് ഇങ്ങനെ നീതു എന്നുള്ളതാണ്, നീതു എന്നാണ് പേര്. ഞാൻ അച്ഛന്റെ വേറൊരു ഫ്രണ്ട് വഴിയാണ് അച്ഛൻ ഇങ്ങനെ എഴുതുക, ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഞാൻ. അപ്പൊ ആ പുസ്തകം അവൾക്ക് കിട്ടി, അങ്ങനെ വായിച്ചു. പിന്നെ ഫേസ്ബുക്കിലെല്ലാം വായിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറെ നല്ല കാര്യങ്ങൾ എന്നെ പറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞു thank you Neethu, നല്ല വാക്കുകൾക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് വളരെ ഫോർമൽ ആയിട്ടൊരു സംഭവം. 2 ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു ഇതുപോലെ ആർട്ടിക്കിൾ പോലെ വേറൊരു സംഭവം, ഇത് മുഴുവൻ ഞാൻ വായിച്ചു. അപ്പോഴും നമ്മളിങ്ങനെ, അപ്പൊ എനിക്ക് മനസ്സിലായി വളരെ ഫോർമൽ ആയിട്ടുള്ള മെസ്സേജിങ് ആണെങ്കിൽ മാക്സിമം 2-3 സെന്റൻസിൽ തീരും. ഇതിങ്ങനെയല്ല, സംഗതി ഡീറ്റെയിൽഡ് ആണ്. നമ്മൾ എഴുതിയ കാര്യങ്ങളെ പറ്റി അതിൽ നിന്നും സെന്റൻസ് എടുത്ത് അതവൾ എഴുതുന്നു. അപ്പൊ എനിക്ക് കുറച്ചും കൂടി ഒരു സന്തോഷം തോന്നി. അപ്പൊ ഞാൻ നീതുവിനോട് പറഞ്ഞു, Neethu, I am not interested in chatting, ടെക്സ്റ്റിംഗിൽ താല്പര്യമില്ല. Can you give you number, phone number തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾക്കൊരു ഗ്യാരണ്ടി ഉള്ളത് ഞാൻ അച്ഛനാണ്. കാരണം അച്ഛനാവുമ്പോ തന്നെ ഒരു സംശയമോ പേടിയോ അല്ലെങ്കിൽ സ്ട്രേഞ്ച്നെസ്സോ തോന്നാതെ നമ്മളിലേക്ക് എല്ലാവരും അടുത്ത് വരും. നമ്മൾ അച്ഛനാണെന്ന് അറിയുമ്പോൾ അതൊരു നമുക്ക് ഒരു അച്ഛന് കിട്ടുന്ന ഒരു സൗഭാഗ്യമാണത്. അപ്പൊ ഇതേവരെ എന്റെ അടുത്ത് അങ്ങനെ അല്ലാതെ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, Neethu please give me your phone number എന്ന് പറഞ്ഞു. അവൾ എനിക്ക് അയച്ച മറുപടി ഉണ്ടല്ലോ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾ എന്നോട് പറയാണ്, അച്ഛൻ ഒന്നും വിചാരിക്കരുത്, I am afraid of disclosing my details to you, I am afraid of disclosing my details to you എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മറുപടി ഒന്നും കൊടുത്തില്ല. ഞാനിങ്ങനെ കുറച്ചിങ്ങനെ 2 സ്മൈലി എന്തോ അയച്ചു. ഞാൻ എന്റെ അടുത്ത് പറഞ്ഞു, അഹങ്കാരിയാണെന്ന് തോന്നരുത്, അമ്മയോട് ചോദിക്കാതെ ഞാൻ ഒന്നും ചെയ്യാറില്ലെന്ന് പറഞ്ഞു. എന്റെ നെക്സ്റ്റ് മെസ്സേജ് ഇതാണ്, Neethu, this is the first message in my life. ഒരു പെൺകുട്ടി ഫോൺ നമ്പർ ചോദിച്ചിട്ട് നോ എന്ന് പറയണ ആദ്യത്തെ അനുഭവം എനിക്ക്. അതുകൊണ്ട് മാത്രം Neethu, I will never forget you. എന്നോട് ഞാൻ പറയത്തില്ല. ഞാൻ പറഞ്ഞു, അമ്മയായിട്ട് ചോദിച്ചിട്ട് ഞാൻ ഒറിജിനൽ അച്ഛനാണെന്ന് കൺഫേം ആക്കിയിട്ട് നിനക്ക് വിശ്വസിക്കാൻ കൊള്ളാന്ന് ഉറപ്പ് വന്നിട്ട് മാത്രം എനിക്ക് നമ്പർ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴും അവള് പറഞ്ഞു, അച്ഛാ സോറി, ക്ഷമിക്കണം, അഹങ്കാരം കൊണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ, it's okay. അപ്പൊ ഞാൻ അവളുടെ വിചാരം ഞാൻ ഫോർമലായിട്ട് പറയാണെന്നുള്ളതാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തുകൊണ്ട് ആ പെൺകുട്ടി ഒരു അച്ഛനാണെന്ന് അറിഞ്ഞിട്ടും എന്റെ അടുത്ത് പറഞ്ഞു keep a distance, keep a distance എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, അവൾ എന്നോടെടുത്ത ആ അകലമാണ് ഇന്ന് നീതു എന്റെ ഒരു സംസാര വിഷയമായിട്ട് ഇവിടെ മാറിയത്. അതായത് ഒരു സംഗതിയുടെ യഥാർത്ഥ ഭംഗി അറിയണമെന്നുണ്ടെങ്കിലുണ്ടല്ല, we have to keep that particular thing in a little bit distance. ഒരകലത്തിൽ നിർത്തിയിട്ട് വേണം ആ സംഗതിയെ നമ്മൾ കാണാനായിട്ട്. ഇവിടെയുള്ള പെൺകുട്ടികളോട്, നിങ്ങളോട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ സൗന്ദര്യം കണ്ട്, നിങ്ങളുടെ ക്യാരക്ടർ കണ്ട്, നിങ്ങളുടെ വോയിസ് കണ്ട്, നിങ്ങളുടെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി കണ്ട് ഇതുപോലുള്ള ചെറുപ്പക്കാരന്മാർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുക. എന്നിട്ട് പറയുക, Please keep a distance, please keep a distance. ഒരച്ഛനെന്ന നിലയിലല്ല, ഒരാണെന്ന നിലയിൽ നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ ഞങ്ങൾ ആണുങ്ങളോട് എത്രമാത്രം അകലം സൂക്ഷിക്കുന്നുവോ അത്രമാത്രം ആദരവ് ഞങ്ങളുടെ ഉള്ളിൽ നിങ്ങളോടുണ്ടാവും. അടുപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യും, ആമ്പിള്ളേർ ചെയ്യും അടുത്തേക്ക് വരാനായിട്ട്. കാരണം എപ്പോഴും നമ്മൾ ടെൻഡൻസി അതാണ്. ഇതൊരു പാപവും പുണ്യമൊന്നുമല്ല കേട്ടോ, ഒന്നും പാപം പുണ്യമൊന്നുമല്ല. ഒരു റിലേഷൻഷിപ്പിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് നമ്മൾ നമ്മളോട് എടുക്കുന്ന ഏറ്റവും വലിയൊരു ഡിസ്റ്റൻസ് ആണത്. It's a holy distance. Neethu എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു 1.5 മാസത്തിന് ശേഷം, അതിനുശേഷം ഇതുപോലെ മെസ്സേജുകൾ എനിക്ക് വരുമായിരുന്നു. 1.5 മാസത്തിന് ശേഷം അവൾ എന്നോട് പറഞ്ഞു, അച്ഛാ അമ്മയോട് ചോദിച്ചു, അമ്മ പറഞ്ഞ അച്ഛന് നമ്പർ കൊടുത്തോളാൻ പറഞ്ഞു. അമ്മയോട് ചോദിച്ച് നമ്പർ കൊടുത്തോളാൻ പറഞ്ഞു. ശേഷം ഈ കഴിഞ്ഞ മാസം എന്നെ ഇവിടെ വന്ന് കണ്ടു, നാട്ടില് മീൻസ് എറണാകുളത്ത് വന്ന് കണ്ടു. ഞാൻ പറഞ്ഞു, Neethu amazing woman, amazing girl. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടമൊന്നല്ല, റെസ്പെക്ട് എന്ന് തന്നെ പറയണം, റെസ്പെക്ട്. ഇനി രണ്ടാമത്തെ സംഭവം ഇവിടെ എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആമ്പിള്ളേരോടാ. ആമ്പിള്ളേര്, ഒരു സ്ട്രോബെറി വിൽക്കുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞൊരു കഥ ഞാൻ വായിച്ചു. സ്ട്രോബെറി വിൽക്കുന്ന പെൺകുട്ടി. ആമ്പിള്ളേരൊന്ന് ശ്രദ്ധിച്ചേ കേട്ടോ, നല്ല കഥയാണ്. സംഭവം ഇങ്ങനെയാണ്. ഒരു ഊട്ടി കൊടൈക്കനാലൊക്കെ പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു ടൂറിസ്റ്റ് ബസ് വരികയാണ്. ആ ബസ്സിൽ ഒരു മധ്യവയസ്കനായ ഒരു ചെറുപ്പക്കാരനുണ്ട്. അയാൾ നോക്കുമ്പോൾ കാണുന്നത് ഒരു മണിപ്പൂരി ഭംഗിയുള്ള ഒരു യുവതി. I mean Manipuri ഭംഗി മീൻസ് നോർത്ത് ഇന്ത്യൻ ഗേളിന്റെ സൗന്ദര്യമൊക്കെ വർണ്ണിക്കുന്നുണ്ട് മനോഹരമായിട്ട്. അപ്പൊ ആ പെൺകുട്ടി ഒരു കൊട്ട നിറയെ സ്ട്രോബെറിയുമായിട്ട് ഇങ്ങനെ വിൽക്കുകയാണ്. അപ്പൊ അയാളെ പെൺകുട്ടിയെ കണ്ടിട്ട് ചോദിക്കും, ഒരു പാക്കറ്റ് എത്രയെന്ന് ചോദിക്കും. അവൾ 40 rupees പറയും. അപ്പൊ അത് ഭയങ്കര കൂടുതലാണെന്ന് ഇയാൾ വാങ്ങുന്നില്ല. അപ്പൊ ഇയാൾ പെൺകുട്ടിയെ ശ്രദ്ധിക്കുന്നുണ്ട്, കാരണം അത്രമാത്രം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഗേളാണ് അവള്. പിറ്റേ ദിവസവും ഇയാള് ആ പരിസരത്ത് വെച്ച് ഇവളെ കാണുന്നുണ്ട്. അതിന്റെ പേര് നെക്സ്റ്റ് ഡേ ഇയാള് സ്ട്രോബെറി തോട്ടങ്ങൾ കാണാനായിട്ട് പോകുമ്പോൾ ഇവളവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്, അവിടെ വെച്ചും കാണും. അങ്ങനെ 1-2 വട്ടം കണ്ടു കഴിയുമ്പോൾ ഈ പെൺകുട്ടിയും ഇയാളുമായിട്ട് ഒരു സൗഹൃദം വരുന്നുണ്ട്. പിന്നെയും കുറച്ചു നാൾക്ക് സൗഹൃദം തുടരുന്നു. ഒരു ദിവസം ഇവള് ചോദിക്കും, സാറിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് ചോദിക്കും. സാറിന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടുന്നു, വീട്ടിലേക്കാണ് ക്ഷണിച്ചിട്ടുള്ളത്, വരാലോ എന്ന് പറഞ്ഞു. വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ ഉമ്മറത്ത് തന്നെ ഇവളുടെ അപ്പൻ വെള്ളം അടിച്ച് ഏതാണ്ട് പാമ്പായിട്ടിരിപ്പുണ്ട് അവിടെ. അപ്പൊ ഉടനെ ഈ സാറിനെ കാണുമ്പോ തന്നെ ഈ അപ്പൻ എഴുന്നേറ്റ് വന്നിട്ട് ഓടി വന്നിട്ട് ഇങ്ങനെ കുമ്പിടുന്നു, ബൗ ചെയ്യുന്നു, വണങ്ങുന്നു, എന്നിട്ട് കുറച്ച് കാശ് ചോദിക്കുന്നു. സാർ അപ്പൊ തന്നെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കൊടുക്കുന്നു. കാശ് കിട്ടിയ പാടെ ഇയാൾ കാശ് കൊണ്ട് ഒറ്റ ഓട്ടമാണ് വീടിന്റെ പുറത്തേക്ക്. അപ്പൊ ഇയാൾ ചോദിക്കും, അപ്പൻ അങ്ങോട്ട് പോയെന്ന് ചോദിക്കും. അപ്പൊ ഇവള് പറയും, അപ്പൻ ഇങ്ങനെയാണ് സാറേ, ഏതെങ്കിലും സാറന്മാര് വീട്ടിൽ വന്നാൽ കുറച്ച് കാശ് മേടിക്കും, ആ പൈസയും കൊണ്ട് നേരെ കള്ളു കുടിക്കാൻ പോകും, ഇനി നാളെ വരുള്ളൂ എന്ന് പറയും. രണ്ടാമത്തെ ലഡു പൊട്ടുന്നു, അപ്പൻ നാളെ വരുള്ളൂ. അകത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ ഒരു കട്ടിലിൽ ഒരു ചേച്ചി, ഒരു സ്ത്രീ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇയാൾ നോക്കിയിട്ട് പറയും, ആരാ അകത്ത് കിടക്കണമെന്ന് ചോദിക്കും. ഇവള് പറയും, അമ്മയാണ്, വർഷങ്ങളായിട്ട് തളർന്നു കിടക്കുകയാണ്, ലഡു നമ്പർ 3 അല്ലെ. ഇവളുടെ വീട് ഒരാളുമില്ല പരിസരത്ത്, അപ്പൻ വെള്ളമടിക്കാൻ പോയിരിക്കുന്നു, അമ്മ തളർന്നു കിടക്കുന്നു. ഇയാൾ ചോദിക്കും, എന്തൊരാകാംക്ഷ പറയൂലേ? പറ പ്ലീസ്. ഇവള് പറയേ, ഇയാള് പറയും നമുക്ക് നടക്കാൻ പോവാന്ന് പറയും. അപ്പൊ നടക്കാന്ന് പറയും. മനസ്സിൽ പലരും പറയണ വൃത്തികെട്ടവൻ ഇപ്പോഴാണ് നടക്കാൻ പോണത്. നടക്കാൻ പോകുന്ന വഴിക്കുള്ള സംഭാഷണമാണ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നമ്മളെ ഞെട്ടിക്കണത്. പോകുന്ന കുറച്ചു നേരം സംസാരിച്ച് കഴിയുമ്പോഴുണ്ടല്ലോ ഈ പെണ്ണ് അവിടെ അങ്ങ് ഇരിക്കും. ഇരുന്നിട്ട് കരയാൻ തുടങ്ങും. ഇയാള് ചോദിക്കും, എന്താ നീ കരയണെന്ന് ചോദിക്കും. പുള്ളി പറഞ്ഞ ഡയലോഗ് ഇതാണ്: സാറേ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സാറ് എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ തൊടാത്തത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സാറ് എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ തൊടാത്തത്. ഇതുവരെയുള്ള അനുഭവങ്ങളിൽ എന്റെ അപ്പൻ ഇതുപോലെ ഓടിക്കഴിയണമെന്ന് തൊട്ട് നിമിഷത്തിൽ അവരൊക്കെ എന്നെ കയറി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അവർക്ക് എന്താണോ വേണ്ടത് അതെടുത്തിട്ട് അവർ പോകാറുള്ളത്. പക്ഷെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയട്ടെ സാറേ, സാറ് എന്നെ ഒന്ന് തൊട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. സാറ് എന്നെ ഒന്ന് തൊട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. This is the quality of a man. This should be the quality of a man. പ്രിയപ്പെട്ട ആൺപിള്ളേരെ, നിങ്ങൾ ഈ പള്ളിയിലാണെങ്കിലും നിങ്ങളുടെ കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒരു പെൺകുട്ടിയോട് ഉള്ളാലെ ആഗ്രഹം തോന്നണുണ്ടെങ്കിൽ അതിനെ പ്രണയം എന്ന് പറഞ്ഞങ്ങോട്ട് മുക്കരുത്. നിങ്ങളതിനെ സൗഹൃദത്തിൽ സ്നാനം ചെയ്യുക. കാരണം അത്ര നല്ല റിലേഷൻഷിപ്പ് വേറൊന്നുമില്ല. പിന്നെ ആ സൗഹൃദം നിങ്ങളുടെ വീട്ടുകാരുകൂടി സമ്മതിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സമ്മതത്തോടു കൂടെ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. പ്രണയം പാപമാണെന്നോ അതൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ, അതൊന്നല്ല എന്റെ വിഷയം. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് ആ ചെറുപ്പക്കാരൻ അവരുടെ മനസ്സിലേക്ക് അങ്ങനെ കയറിപ്പോയെന്നുള്ളതാണ്. അയാളെടുത്ത ഹോളി ഡിസ്റ്റൻസ് ആണ്. നമുക്ക് തെറ്റ് ചെയ്യാനായിട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ, ചില ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ വരുമ്പോൾ, ചില വലിയ നന്മകളെയൊക്കെ ഓർത്ത് ഇതിനെ വേണ്ടെന്ന് വെക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനം കൊണ്ടായിരിക്കും പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് നമ്മൾ കയറിപ്പോകാൻ പോണത്. അപ്പൊ ആ പെണ്ണിന്റെ മനസ്സിൽ പോലെ അയാൾ കയറിപ്പോയത് കണ്ട ഞാൻ വിചാരിക്കുകയാണ്, ഈ കഥയിലില്ലാത്തൊരു സംഭവം നമ്മളിങ്ങനെ ഊഹിക്കുകയാണ്. ഉറപ്പായിട്ടും അയാൾക്കൊരു ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയെ പറ്റിയുള്ള ചിന്ത അയാളുടെ ഉള്ളിലുണ്ട്. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ വാത്സല്യം നഷ്ടമായി പോകാത്ത മുഖം അയാളുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ പെണ്ണിനോട് അകലം സൂക്ഷിക്കാൻ അയാൾ തീരുമാനിക്കുന്നത്. എപ്പോഴാണോ പിച്ച വെച്ച് വളർന്ന ഈ പള്ളിയിലെ ഈ ഈശോയെ നമ്മൾ മറന്നു പോണത്, എപ്പോഴാണോ വിരല് ചേർത്ത് നമ്മളോട് നടക്കാൻ പഠിപ്പിച്ച അപ്പന്റെയും അമ്മയുടെയും സ്നേഹത്തെ നമ്മൾ മറന്നു പോണത്, നമ്മൾ വേണ്ടെന്ന് വെക്കണത്, അന്ന് നമ്മൾ മുന്നും പിന്നും നോക്കാതെ നമ്മുടെ ഇഷ്ടത്തിന്റെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കും. ഇവിടെയും പാപമില്ല, ഇവിടെ സ്നേഹക്കുറവാണുള്ളത്. പാപമെന്ന് പറയണ്ട, ഇതിനൊന്നും പാപമെന്ന് പറയണ്ട, സ്നേഹക്കുറവാണ്. വാട്സപ്പിൽ ഒരു വാൾപേപ്പർ വന്നത് വായിച്ചു തോർക്കുകയാണ് വളരെ മനോഹരമായിട്ട്.
മാതാപിതാക്കളുടെ നെഞ്ച് പിടയും എന്ന കാരണം കൊണ്ടാണ് ഞാൻ നിന്നെ പ്രണയിക്കാത്തത് എന്നൊരു പെണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളെ പ്രണയിക്കാൻ പോയേക്കരുത്, അവളെ അങ്ങോട്ട് കെട്ടിയേക്കണം. അവളാണ് പെണ്ണ്. മാതാപിതാക്കളുടെ മനസ്സ് പിടയും എന്ന കാരണം കൊണ്ടാണ് ഞാൻ നിന്നെ പ്രണയിക്കാത്തത് എന്നൊരു പെണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളെ പ്രണയിച്ചേക്കരുത്, അവളെ കെട്ടിയേക്കണം. അവളാണ് പെണ്ണ്.